നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിപ്ലവ നായകൻ വി.എസ്. അച്യുതാനന്ദന് അന്ത്യയാത്രാമൊഴി നൽകി തലസ്ഥാന നഗരം. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയ്ക്കായി KSRTC bus അലങ്കരിച്ച് എത്തിയതോടെ പ്രവർത്തകരുടെ മുദ്രാവാക്യം വി.എസിനുള്ള ശ്രദ്ധാഞ്ജലിയായി. തുടർന്ന് തലസ്ഥാന നഗരത്തോട് വിട പറഞ്ഞ് വി.എസ്. അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവുമായി വിലാപയാത്ര അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്ക് തിരിച്ചു. വൻ ജനാവലിയാണ് അവസാനമായി അന്ത്യയാത്ര നൽകാൻ സെക്രട്ടേറിയറ്റ് പരിസരത്ത് എത്തിച്ചേർന്നത്.
ഇടവേളകളില്ലാത്ത സമരങ്ങളുടെ ഇടിമുഴക്കം സഖാവ് വി.എസ്. അച്യുതാനന്ദൻ വിട പറഞ്ഞു. എണ്ണമറ്റ സമര പോരാട്ടങ്ങളിലൂടെ, എണ്ണിയാലൊടുങ്ങാത്ത മർദ്ദനങ്ങളിലൂടെ, തോക്കുകൾ നിഴൽ വിരിച്ച പാതയിലൂടെ, മുള്ളുകൾ നിറഞ്ഞ വഴികളിലൂടെ, ത്യാഗത്തിന്റെയും പോരാട്ടത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പാതയിലൂടെ സഞ്ചരിച്ച് അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ട സമരമുഖങ്ങളിൽ പടനയിച്ച സഖാവ് വി.എസ്. അച്യുതാനന്ദൻ വിട പറഞ്ഞു. പ്രിയ സഖാവിന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ജീവിതത്തിന്റെ നാനാ തുറകളിലുള്ളവർ നൽകിയ കണ്ണുനീരിൽ കുതിർന്ന അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുന്നത്. കണ്ണേ കരളേ വി.എസ്., ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് വിളിച്ചുകൊണ്ട് ഒഴുകിയെത്തിയ ജനസാഗരങ്ങൾ നൽകിയ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തലസ്ഥാന നഗരിയിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അനുപമമായ ത്യാഗവും സഹനവും കൊണ്ട് രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തിയ സഖാവ് വി.എസ്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ സമരമുഖങ്ങളിൽ സൂര്യ തേജസ്സോടെ കേരളത്തിന്റെ കണ്ണും സഖാക്കളുടെ കരളുമായിരുന്ന സഖാവ് വി.എസ്. അച്യുതാനന്ദന്റെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരികയാണ്.
പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ, പോരാട്ടത്തിൻ നാളുകളെ.